ഹലോ, അപ്പോൾ എവിടെ എല്ലാവരും ഇങ്ങോട്ടൊന്ന് നോക്കാനിന്ന് നമ്മൾ വന്നിക്കണ സാധനം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയോ? നോക്കി നിങ്ങൾ, ഇതെന്താ സാധനം എന്നറിയോ? നമ്മളെ വെണ്ടയ്ക്കയാണ് മക്കളെ. ഇത് ഇങ്ങനെ ഒരു ഐറ്റങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണ? ഇല്ലെങ്കിൽ നിങ്ങൾ ഈ റെസിപ്പി കണ്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. നല്ല കറുമുറു കറുമുറു എന്ന് പറഞ്ഞ് നമുക്ക് വെറുതെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കാം. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടാ. അപ്പോൾ എല്ലാവരും വരും. നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത്. കണ്ടില്ലേ എന്താ രസം കാണാൻ. സൗണ്ടിനെ കേട്ടില്ല നിങ്ങൾ? കിലി കിലി എന്നുള്ള സൗണ്ട്. വലിയ ചിലവുമില്ല. എന്നാ വരി. വെണ്ടക്ക കൊണ്ടുള്ളൊരു ഐറ്റമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിന് നല്ല നല്ല വെണ്ടക്ക നോക്കിയിട്ടൊരു 150 ഗ്രാം വെണ്ടക്ക ഉണ്ട് നമ്മൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് നല്ല കഴുകി നല്ലൊരു ഉണങ്ങിയ കോട്ടൻ്റെ തുണി കൊണ്ടൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇത് നമുക്കിതിൻ്റെ രണ്ട് തലയും കൊണ്ട് ചെത്തിയിട്ട് ചെറുതായിട്ടൊന്ന് കീറിയെടുക്കണം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ചെത്തിയെടുക്കുക നമ്മൾ. അപ്പോൾ വെണ്ടക്ക ഇതാ നമ്മളിതാ രണ്ട് തല ഇങ്ങനെ കണ്ട് ചെത്തി കണ്ട് എടുത്തിക്കണം കേട്ടാ. നല്ല പാടാത്ത നല്ല കരുത്തുള്ള നല്ല വെണ്ടക്കനെ നോക്കിയെടുക്കണേ. എന്നിട്ട് ഓരോരോ വെണ്ടയ്ക്ക് നമ്മളിങ്ങനെ കനം കുറച്ചിട്ട് ഇങ്ങനെ ചെത്തി കണ്ടെടുക്കുക. എത്രത്തോളം നമുക്ക് കനം കുറക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളിങ്ങനെ കനം കുറക്കുക. വെണ്ടക്കൊക്കെ നമ്മളിതാട്ട് അങ്ങനെ കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുത്ത്. നല്ല എളുപ്പമാണ് മക്കളെ ഇത്. കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ സ്കൂൾക്കൊക്കെ കൊടുത്തയക്കാനും നമുക്ക് തന്നെയാണെങ്കിലും ചോറ്റിൻ്റെ കൂടെ ആണെങ്കിലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും വെറുതെ ഇരുന്ന് തിന്നാനൊക്കെ രസമുള്ളൊരു സംഭവമാണിത്. അപ്പോൾ വെണ്ടക്ക കിട്ടുമ്പോൾ ഇതേമാതിരി ഇനി ഒരു ഐറ്റം ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കും. നമ്മൾ പല കോലത്തിലും ഉണ്ടാക്കുമല്ലോ. ഇപ്പോൾ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാക്കി ഉണ്ടാക്കും, പൊരിക്കും. അപ്പോൾ ഇത് വേറൊരു ഐറ്റത്തിലാണ്. അപ്പോൾ എല്ലാതും നമ്മൾ ഫുള്ള് ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇതാ ഇത്ര പോരാ സാമ്പാർ കായത്തിൻ്റെ പൊടി ഇട്ടാ അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 സ്പൂണ് കടലമാവ്, പിന്നെ നമ്മളെ എരിവിന് ആവശ്യത്തിനുള്ള മുളകും പൊടി, അത് അവരവരെ പാകത്തിന് അവരവർ ഇടുക കേട്ടോ. എരിവ് എത്രത്തോളം വേണോ അതിനനുസരിച്ചുള്ള മുളകും പൊടി. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെല്ലാം നമ്മൾ ഇതിന്മേൽക്ക് നല്ല ഒന്നുകൊണ്ട് പതുക്കെ യോജിപ്പിച്ച് കൊടുക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും കൂട്ടൂല കേട്ടോ, ഈ വെണ്ടക്കൻ്റെ അത് മാത്രം. അല്ല വെള്ളം കാര്യമൊന്നും നമ്മളിതിൽ കൂട്ടണില്ല. ഉപ്പിൻ്റെ അതുണ്ടാവുമല്ലോ, ഒരു കുറച്ച് നേരം നമ്മളിങ്ങനെ വെച്ചാൽ ഉപ്പൊക്കെ അതിന്മേൽക്ക് അങ്ങോട്ട് കുടിച്ച് വരും.
അപ്പോൾ നമ്മളിത് കൈ കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ പതുക്കെ പതുക്കെ നല്ല ഒന്നുകൊണ്ട് ഒതുക്കി ഒതുക്കി ഇങ്ങനെ എടുത്തതാണ്. കണ്ടില്ല, ഇതേപോലെ ആയി. നമ്മൾ കൈമ വേണമെങ്കിൽ തുള്ളി വെള്ളം ഒന്ന് നനച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് നനക്ക മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മളെ കൈമൽ ഒട്ടിപ്പിടിച്ച മാവുണ്ടാവില്ല, ആ കൈമൽക്കൊന്ന് ചേരാനും വേണ്ടിയിട്ട് കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളാ മാവൊക്കെ കൂടി കൈമലാണ്ട് പിടിച്ച് കിട്ടും. ഇതാ ഇനി നമുക്കിത് കുറച്ച് നേരം വെക്കണമെങ്കിൽ വെക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ പൊരിച്ചെടുക്കണമെങ്കിൽ പൊരിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വെണ്ടക്ക നമ്മൾ കുഴച്ച് വെച്ചില്ല, അത് നമ്മൾ കുറേശ്ശെ ഇതിൽ ഇട്ടിട്ട് പൊരിച്ച് കൊണ്ടെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണേനെ എടുക്കാൻ നോക്കുക എല്ലാവരും ഇട്ടാ. അപ്പോൾ ആദ്യം ഒരു ഇല്ല് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മളുണ്ടല്ലോ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൽ കിടന്നിട്ട് അതുകൊണ്ട് മൂത്തിട്ട് നമുക്ക് അതുകൊണ്ട് കോരിയെടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് നോക്കി നല്ല മൂത്തുക്കണം കേട്ടോ. പപ്പടക്കൊള്ളി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ചിക്കി കൊടുക്കുക. ഞാൻ പപ്പടക്കൊള്ളിക്ക് പകരം ഒരു ഈർക്കിലാണ് എടുത്തുക്കണത്. അപ്പോൾ അത് നല്ലോണം മൂത്ത് ഞാൻ ഒരു ഐറ്റം നമ്മളിട്ട് കോരി വെക്കുക. ഇത് നമുക്ക് എത്ര ഉണ്ടെങ്കിലും നമുക്ക് തുള്ളി വെളിച്ചെണ്ണ മതി, അതിൽ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. കാരണം ചട്ടിയിൽ അടി പിടിക്കുക ഒന്നും ചെയ്യൂല. കണ്ടില്ല നിങ്ങൾ വെളിച്ചെണ്ണ നമ്മൾ പൊരിച്ച കോരി വെളിച്ചെണ്ണയെന്ന് കണ്ടാലും കൂടി പറയില്ല, അത്രക്കും ഇതിൽ നമുക്ക് വെളിച്ചെണ്ണ കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ആയി. ഇനി ഇതുപോലെ നമുക്ക് ഫുള്ള് ഇതുപോലെ കണ്ട് പൊരിച്ച് കോരട്ടെട്ടാ. ഇനി അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടാ. എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് ഇതായതിൻ്റെ ശേഷം നമ്മൾ പപ്പടക്കൊള്ളി കൊണ്ടാ അല്ലെങ്കിൽ നമ്മളെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനമായിട്ട് ഇങ്ങനെ ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല കണ്ട് നെരിഞ്ഞ് വരും, അടി പിടിക്കൊന്നുമില്ല. നമ്മൾ സ്കൂളിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് കാട്ടുക, ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം കേട്ടോ.